ദൈവവചനത്തിൻ്റെ അധികാര ശക്തി വിവിധ പ്രശ്നങ്ങളാൽ നീറുന്ന ഹൃദയങ്ങൾക്ക് സൗഖ്യദായകമാണ്. ലൂക്കോസ് 4:32. അവൻ്റെ വചനം അധികാരത്തോടെ ആകയാൽ അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. വചനത്തിൻ്റെ അധികാര ശക്തി ഇങ്കൽ അശുദ്ധാത്മാക്കൾ വിട്ടുമാറുന്നു. വചനത്തിൻ്റെ അധികാര ശക്തിയിൽ രോഗബന്ധനത്തിൻ്റെ കെട്ടുകൾ അഴിയപ്പെടുന്നു. വചനത്തിൻ്റെ അധികാര ശക്തി പ്രത്യാശയിൽ ജീവിക്കുവാനുള്ള ശക്തി തരുന്നു. വചനത്തിൻ്റെ അധികാര ശക്തി മനസ്സിനും ശരീരത്തിനും സ്വസ്ഥത നൽകുന്നു. വചനത്തിൻ്റെ അധികാര ശക്തി ഭാരപ്പെടുന്ന വിഷയങ്ങളിൽ അത്ഭുതം ചെയ്യുന്നു. ഈ ദൈവവചനം നിങ്ങളുടെ കാതുകളിൽ മുഴങ്ങട്ടെ. ഈ ദൈവവചനം ദിനംതോറും നിങ്ങളുടെ ധ്യാനമായിരിക്കട്ടെ. ദൈവവചനത്തോട് ദിനംതോറും അടുത്തു ചെല്ലുക. നിങ്ങൾ ഒരിക്കലും തകർന്നു പോകയില്ല.